ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishnasstorytime എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM ബാക്കി ഭാഗം കേൾപ്പിക്കാം. ഇതുവരെ വായിച്ച ഭാഗങ്ങൾ കേട്ട് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. VYASABHARATHAM രചയിതാവ് Mayyanad C V Kunjuraman, publishers Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. 5. കുന്തി വിലാപം. വിദുരരുടെ സൽക്കാരവുമേറ്റ് ശ്രീകൃഷ്ണൻ തൻ്റെ അച്ഛൻ്റെ സഹോദരിയായ കുന്തിദേവിയെ ചെന്ന് വന്ദിച്ചു. പുത്രശോകത്താൽ വല്ലാതെ വാടിയ മുഖത്തോടുകൂടിയ ആ ദേവിയാകട്ടെ തൻ്റെ പുത്രന്മാരുടെ ഉറ്റ ബന്ധുവായ ശ്രീകൃഷ്ണൻ്റെ കഴുത്തിൽ തഴുകി കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആതിഥ്യം ചെയ്തിരുത്തി. അനന്തരം ദേവി ഇങ്ങനെ പറഞ്ഞു: എത്ര നാളായി കൃഷ്ണ വത്സനെ കണ്ടിട്ട്? ജനനം മുതൽക്കേ നിന്റെ ഉറ്റ ബന്ധുക്കളായ എൻ്റെ കുട്ടികൾ വ്യാജത്താൽ രാജ്യഭ്രഷ്ടരായി കാടുകയറിയല്ലോ. ജനപദം വിട്ട് അവർ വനപദം പ്രാപിച്ചപ്പോൾ തന്നെ എൻ്റെ ഹൃദയം ആമൂലം ഹതമായി. ബാല്യത്തിൽ തന്നെ അച്ഛനില്ലാതായിട്ട് ഞാൻ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനം വഹിച്ച് ലാളിച്ചു വളർത്തിയ എൻ്റെ വത്സന്മാർ എന്നെ കാണാതെ എങ്ങനെ കാട്ടിൽ കഴിച്ചുകൂട്ടി? ശംഖഭേരി ഘോഷങ്ങളും മൃദംഗവേണു നിനദങ്ങളും തേരരുൾ ധ്വനികളും കേട്ട് പ്രഭാതത്തിൽ മേടപ്പുറത്ത് പര്യങ്കം വിട്ടെഴുന്നേൽക്കുന്നവർ കാട്ടിലെങ്ങനെ ഉറങ്ങി, എങ്ങനെ എഴുന്നേറ്റു? മാന്ധാതാവ്, അംബരീഷൻ, യയാതി, നഹുഷൻ, ദിലീപൻ, ഭരതൻ, ഔശീനരൻ, ശിബി മുതലായ പുരാണ രാജർഷികളുടെ സാമ്രാജ്യത്തിൻ്റെ ദുർഭരമായ ഭാരമേറ്റ് രാജാവായി അരുളേണ്ടുന്ന അജാതശത്രുവായ എൻ്റെ ഓമനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വായുതുല്യ ശക്തനും ശക്രതുല്യ പരാക്രമനുമായ ഭീമസേനൻ ധാർത്തരാഷ്ട്രന്മാർ അന്നന്നു ചെയ്ത പകകളും അവസാനത്തെ വൻ ചതിയും അവമതിയും ഓർത്തുള്ള അമർഷത്തെ എങ്ങനെ ഉള്ളിലൊതുക്കി വനവാസം കഴിച്ചുകൂട്ടി? വില്ലാളികളിൽ അഗ്രേസരനും കൃഷ്ണന്റെ ഇഷ്ടതോഴനും ഭദ്രയായ സുഭദ്രയുടെ ഭർത്താവുമായ അർജുനന്റെ കഥ എന്താണ്?
ധർമാർത്ഥദക്ഷനും വിദ്വാനും ബുദ്ധിമാനും എൻ്റെ ഇഷ്ടപുത്രനുമായ സഹദേവൻ വനവാസ സങ്കടം എങ്ങനെ സഹിച്ചു? കാമകോമള കളേബരനായ നകുലൻ കണ്ടകങ്ങൾ നിറഞ്ഞ കാട്ടിൽ എങ്ങനെ കഴിച്ചുകൂട്ടി? എനിക്കെൻ്റെ മക്കളേക്കാൾ വാത്സല്യമേറുന്ന കൃഷ്ണയുടെ കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം പൊടിയുന്നു. സർവഗുണശാലിനിയും കുലീനയുമായ ഒരു രാജപുത്രിയായി വളർന്നവൾ, രാജസൂയം നടത്തി ദിഗന്ത വിശ്രാന്ത കീർത്തിയായ ഒരു സാർവഭൗമന്റെ പട്ടമഹിഷിയായി വാണവൾ, പാഞ്ചാഗ്നി മധ്യസ്ഥയായി തപസ്വിനിയെപ്പോലെ 5 ഭർത്താക്കന്മാരെ സേവിച്ചവൾ, അപുത്രിയായ എൻ്റെ സ്വന്തം സ്നുഷ, പുത്രന്മാരെ വേർപെട്ട ഭർത്താക്കന്മാരെ ശരണം ഗമിച്ച ആ സർവകല്യാണി 14 നീണ്ട സംവത്സരക്കാലം പുത്രവിരഹത്തെ എങ്ങനെ സഹിച്ചു? അഹോ സഭയിൽ വെച്ച് അവൾക്കുണ്ടായ അവമതി, അത് ഓർക്കാ തന്നെ വയ്യ. ഹൃദയം ഇപ്പോഴും പൊള്ളുന്നു. അങ്ങനെയുള്ള ഒരു മാനഹാനി മനസ്സിലടക്കി അതിനിടയാക്കിയ ഭർത്താവിനെ അനുഗമിക്കുവാൻ കുലീനയായ ഏത് മനസ്വിനിക്ക് സാധിക്കും? എൻ്റെ ഓമനെ, നിന്നെ ഇനി എന്നെനിക്ക് മാറോടണച്ച് ഈ നീറുന്ന ഹൃദയത്തെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ സാധിക്കും? കുന്തിദേവി ഗദ്ഗതം കൊണ്ട് വിരമിച്ചു. കുറേ നേരം മൗനമായിരുന്ന ശേഷം വീണ്ടും പറഞ്ഞു: എനിക്കുണ്ടായ ഈ കഷ്ടപ്പാടുകൾക്ക് ഞാൻ എൻ്റെ അച്ഛനെയല്ലാതെ മറ്റാരെയും കുറ്റപ്പെടുത്തുന്നില്ല. പന്താടി കളിച്ചുകൊണ്ടിരുന്ന ഒരു പൈതലായ എന്നെ നിന്റെ പിതാമഹൻ എന്തോ സമ്മാനമെന്ന പോലെ മഹാത്മാവായ കുന്തിഭോജന് സമ്മാനിച്ചില്ലേ? അച്ഛനും ശ്വശുരനും തള്ളിക്കളക നിമിത്തം ഞാൻ എത്ര ക്ലേശിച്ചാണ് ജീവസന്ധാരണം ചെയ്തത്. അർജുനനെ ഞാൻ പ്രസവിച്ച കാലത്ത് എൻ്റെ ആ ഉണ്ണി സഹോദരന്മാരോടുകൂടി കുരുരാജ്യം ജയിച്ച് 3 യാഗം നടത്തുമെന്ന് ദൈവവാക്യമുണ്ടായി. എൻ്റെ പുത്രന്മാർ ധർമ്മം നേടിയവരാണെങ്കിൽ ആ വാക്ക് കൃഷ്ണൻ സാധിപ്പിക്കുക തന്നെ ചെയ്യണം. എനിക്ക് വൈധവ്യമോ ദ്രവ്യനാശമോ ഇപ്പോഴത്തെ പരാധീനതയോ ഒന്നും തന്നെ പുത്രവിരഹത്തോളം ദുസ്സഹമല്ല. ജീവനാശം സംഭവിച്ചവർക്ക് ജീവിച്ചിരിക്കുന്നവർ ശ്രാദ്ധം നടത്തുന്നു. കാര്യം കൊണ്ട് ഞാൻ അവർക്കും അവർ എനിക്കും മരിച്ചതിനു തുല്യം തന്നെ. ക്ഷത്രിയ സ്ത്രീ വേദനപ്പെട്ട് പുത്രന്മാരെ പ്രസവിച്ചു വളർത്തുന്നതെന്തിനോ അതിനുള്ള കാലമായി എന്ന് കൃഷ്ണൻ എൻ്റെ പുത്രന്മാരോട് പറയണം.
കാലമാസന്നമായാൽ ജീവൻ തന്നെ വെടിയേണ്ടതായി വരും. ജീവൻ കളഞ്ഞിട്ടും വിക്രമാർജിത സൗഖ്യന്മാരായി തീരുന്നതാണ് ക്ഷത്രിയധർമ്മമെന്ന് ഉണ്ണികളായ നകുല സഹദേവന്മാരോട് പറയണം. രാജ്യഹരണവും ചൂതിലുണ്ടായ പരാജയവും പുത്രവിരഹവുമൊക്കെ സഹിക്കാം. ഒറ്റ വസ്ത്രം ധരിച്ചിരുന്ന എൻ്റെ സ്നുഷ സഭയിൽ കയറി നിന്ന് പരുഷോക്തി കേൾക്കാൻ ഇടവന്ന കാര്യം ഓർക്കുന്തോറും എൻ്റെ ഹൃദയം പൊടിയുന്നു. എൻ്റെ ഉണ്ണികൾക്ക് കൃഷ്ണനല്ലാതെ ഒരു ശരണമില്ല. ശ്രീകൃഷ്ണൻ: എൻ്റെ അമ്മേ, ദേവി, ദേവിയെപ്പോലെ ശ്രേഷ്ഠയായ ഒരു സ്ത്രീ ആരാണിപ്പോൾ ജീവിച്ചിരിക്കുന്നത്? ശൂരസേന മഹാരാജാവിൻ്റെ പുത്രിയായ ദേവി കയം വിട്ട് കയത്തിലായ പോലെ കുന്തിഭോജകുലത്തിൽ ചെന്നു ചേർന്നു. ഉത്കൃഷ്ടകുലജാതനായ പാണ്ഡുമഹാരാജാവിൻ്റെ വീരപ്രസുവായ വീരപത്നിയായി തീർന്നു. സമ്മിശ്രമായി വരുന്ന സുഖദുഃഖങ്ങൾ പ്രാജ്ഞയായ ദേവി സഹിക്ക തന്നെ വേണം. ധീരന്മാർ അന്തത്തിലല്ലാതെ മധ്യത്തിൽ സുഖിക്കുന്നവരല്ല. പാണ്ഡവന്മാരും കൃഷ്ണനും എപ്പോഴും ദേവിയെ സ്മരിക്കുകയും കുശലത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ധർമാനുഷ്ഠാനത്താലുള്ള സുകൃതഫലം പരിപക്വമായി അചിരേണ അവരെ സിദ്ധാർത്ഥരായി കാണുവാൻ സംഗതി വരും. അച്ഛൻ പെങ്ങളെ ഇങ്ങനെ ഒരു വിധം ആശ്വസിപ്പിച്ചിട്ട് ആ മഹാഭാഗയെ വലം വെച്ച് നമസ്കരിച്ച് അനുഗ്രഹവും വാങ്ങി ശ്രീകൃഷ്ണൻ ദുര്യോധന ഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. അടുത്ത ഭാഗം കൗരവസഭ. കുന്തിയുടെ അടുക്കൽ നിന്ന് ശ്രീകൃഷ്ണൻ ദുര്യോധനാദികളെയും മറ്റും കണ്ട് യഥായോഗ്യം കുശലപ്രശ്നാദികൾ നടത്തിയ ശേഷം അന്ന് വിദുരഗൃഹത്തിൽ വിശ്രമിച്ചു. പിറ്റേ ദിവസം രാവിലെ കൗരവസഭയിലെത്തി ധൃതരാഷ്ട്രരെ അഭിമുഖീകരിച്ച് ഇങ്ങനെ പറഞ്ഞു: കൗരവന്മാർക്കും പാണ്ഡവന്മാർക്കും ദോഷകരമല്ലാത്ത ഒരു സന്ധിക്ക് ശ്രമിക്കുവാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങേക്ക് അറിഞ്ഞുകൂടാത്തതായി ഒരു കാര്യവും എനിക്ക് ഇതിൽ പറയേണ്ടതായിട്ടില്ല. ഇപ്പോഴുള്ള രാജവംശങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് കുരുവംശമാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. കാര്യകാര്യ വിവേകം, സത്കാര്യ പ്രസക്തി, ദീനാനുകമ്പ, ആർജവബുദ്ധി, ക്ഷമാശീലം, സത്യസന്ധത മുതലായവ സദ്ഗുണങ്ങൾ കുരുവംശക്കാർക്ക് പരമ്പര സിദ്ധമാണ്. ഈ പാരമ്പര്യ മഹത്വത്തിന് അങ്ങായിട്ട് ഒരു കളങ്കമുണ്ടാക്കി തീർക്കരുത്. ഇപ്പോൾ കുരുവംശത്തിന് ആസന്നമായിരിക്കുന്ന വിപത്തിനെ അങ്ങ് ബുദ്ധിപൂർവകമായി തടുക്കാത്ത പക്ഷം വംശത്തിനും രാജ്യത്തിനും മാത്രമല്ല ഭാരതഭൂമിക്ക് മുഴുവൻ തന്നെ അത് നാശകരമായി തീർന്നേക്കും.
ഈ സംഗതിയിൽ ഒരു സന്ധി അസാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങയുടെ പുത്രന്മാരുടെ കാര്യം അങ്ങേക്ക് ഏൽക്കാമെങ്കിൽ പാണ്ഡവന്മാരുടെ കാര്യം ഞാനേറ്റു. ധർമ്മവിരുദ്ധമായ യാതൊരു കാര്യവും അങ്ങ് സമ്മതിക്കേണ്ടതില്ല. പാണ്ഡവ കൗരവന്മാരെ യോജിപ്പിച്ച് അങ്ങയുടെ രക്ഷയിൽ നിർത്താമെങ്കിൽ അങ്ങേക്ക് തുല്യം ശക്തനായ ഒരു രാജാവ് ഈ ഭൂമണ്ഡലത്തിൽ ഉണ്ടായിരിക്കയില്ല. പാണ്ഡവന്മാരുടെ പരാക്രമം മൂലം പിടിച്ചടക്കപ്പെടുന്ന രാജ്യങ്ങളെല്ലാം അങ്ങയുടെ രാജ്യമായി തീരും. ഇവരും പാണ്ഡവന്മാരും യോജിച്ചുത്സാഹിച്ചാൽ പിടിച്ചെടുക്കാൻ സാധിക്കാത്തതായി യാതൊരു രാജ്യവും ഈ ഭൂമണ്ഡലത്തിൽ ശേഷിക്കയില്ല. നേരെ മറിച്ച് നിങ്ങൾ തമ്മിൽ ഭിന്നിച്ചു നിന്ന് പരസ്പര നാശത്തിന് ഇടവരുത്തുന്ന യുദ്ധത്തിനു തുടങ്ങിയാൽ അവസാന ജയം ആർക്കായിരുന്നാലും കുരുവംശത്തിൻ്റെ മഹിമയും ശക്തിയും അതോടെ ക്ഷയിച്ചതുതന്നെ. കുലക്ഷയം വരുത്തി എന്തൊരു ധർമ്മമാണ് സാധിക്കേണ്ടതായിട്ടുള്ളത്? യുദ്ധത്തിൽ പുത്രന്മാർക്കെല്ലാവർക്കും മരണം സംഭവിച്ച് പാണ്ഡവന്മാർ വിജയികളായി തീരുന്ന പക്ഷം അങ്ങയുടെ അവസ്ഥ എന്തായിരിക്കും? രണ്ടു കൂട്ടർക്കും മരണം തന്നെയാണ് സംഭവിക്കുന്നതെങ്കിൽ കൗരവവംശം പാടേ മുടിഞ്ഞ് കുരുരാജ്യം പരസ്വമായി തീരുകയില്ലേ? ജയാപജയങ്ങളുടെ സ്നിഗ്ധാവസ്ഥയെ ഓർമ്മിച്ചും ആര് തോറ്റാലും ആര് ജയിച്ചാലും വംശത്തിനും സ്വപ്രജകൾക്കും യുദ്ധം നിമിത്തം സംഭവിക്കാവുന്ന ഭയങ്കര നാശത്തെ പരിഗണിച്ചും ഏതു വിധേനയും സന്ധിയുണ്ടാക്കുവാനാണ് കുരുവംശനാഥനായിരിക്കുന്ന അങ്ങ് ഈ വാർദ്ധക്യകാലത്ത് ശ്രമിക്കേണ്ടത്. പിതൃവിയോഗത്താൽ ദുഃഖിതരായ പാണ്ഡവന്മാരെ അവരുടെ ബാല്യകാലത്ത് അങ്ങ് തന്നെ പിതാവിൻ്റെ സ്ഥാനം വഹിച്ച് ലാളിച്ചു വളർത്തി. അവർക്ക് വേണ്ട വിദ്യാഭ്യാസവും അങ്ങു തന്നെ നൽകി. അതിനെ കൃതജ്ഞതയോടെ സ്മരിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ ഞാൻ മുഖേന അങ്ങയോട് ചെയ്യുന്ന അപേക്ഷ ഇത്രമാത്രമാണ്. അവിടുത്തെ കൽപ്പന പ്രകാരം 12 കാലം കാട്ടിലും ഒരാണ്ട് ആളറിയിക്കാതെ നാട്ടിലും കഴിച്ചുകൂട്ടി. ഈ കാലാവധി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗം രാജ്യം ഞങ്ങൾക്ക് തിരികെ തരാമെന്നാണ് അച്ഛൻ കരാറ് ചെയ്തിട്ടുള്ളത്. ആ കരാർ അച്ഛൻ തെറ്റിക്കയില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പിതൃപുത്രഭാവത്തിലും ഗുരുശിഷ്യഭാവത്തിലുമാണ് ഞങ്ങൾ അച്ഛനോട് പെരുമാറിയിട്ടുള്ളത്. അച്ഛനും ആ ഭാവത്തിൽ തന്നെ ഞങ്ങളോട് പെരുമാറണം. ഞങ്ങൾ വല്ല കാര്യത്തിലും തെറ്റി നടക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ ഞങ്ങളെ നേർവഴിക്ക് നിർത്തണം.
ഞങ്ങളെ ധർമ്മമാർഗത്തിൽ നിർത്തി അച്ഛനും ധർമ്മമാർഗത്തിൽ തന്നെ നിൽക്കണം. ഇങ്ങനെയാണ് ധർമാത്മാവായ യുധിഷ്ഠിരന്റെ അപേക്ഷ. ധർമ്മജ്ഞന്മാരായ സദസ്യരെല്ലാവരും ഞാൻ പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കയാണ്. യുദ്ധമുണ്ടായാൽ അതിൻ്റെ ഗുണദോഷങ്ങൾ അവരും അനുഭവിക്കേണ്ടവരാണ്. ക്ഷത്രിയ വംശത്തെ മൃത്യുപാശത്തിൽ നിന്നും വേർപെടുത്തണമെന്നല്ലാതെ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നില്ല. പാണ്ഡവന്മാർക്ക് പൈതൃകമായി അവകാശപ്പെട്ട രാജ്യഭാഗം കൊടുത്ത് അവരോടും പുത്രന്മാരോടും കൂടി അങ്ങ് വാണു കാണുവാനാണ് എൻ്റെ ആഗ്രഹം. യുധിഷ്ഠിരൻ സദ്ധർമ്മനിഷ്ഠ കൊണ്ട് അജാതശത്രുവാണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. അവരെ അഗ്നിയിൽ ദഹിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അശരണന്മാരായി കാട്ടിലേക്ക് തള്ളിവിട്ടിട്ടും അവർ പിതാവെന്നുള്ള ഗുരുത്വം ഓർമ്മിച്ച് പിന്നെയും അങ്ങയെ തന്നെ ആശ്രയിക്കുന്നു. അവർ ഇന്ദ്രപ്രസ്ഥം വാണിരുന്നപ്പോഴും അനേകം രാജ്യങ്ങൾ കീഴടക്കി പ്രതാപശാലികളായി തീർന്നിരുന്നപ്പോഴും അങ്ങയോടുള്ള ആശ്രയഭാവത്തെ അവർ ഉപേക്ഷിച്ചില്ല. എന്നിട്ടും അവരുടെ രാജ്യത്തെയും ധനത്തെയും ശകുനി കൗശലത്തിൽ അപഹരിച്ചു. അങ്ങനെ ഒരു അവസ്ഥാന്തരപ്രാപ്തി സംഭവിച്ചിട്ടും ദ്രൗപദിയെ സഭയിൽ കയറ്റി അവമാനിച്ചത് കണ്ടുകൊണ്ടു നിന്നിട്ടും അമേയാത്മാവായ യുധിഷ്ഠിരൻ ക്ഷത്രധർമ്മത്തിൽ നിന്ന് ലേശം ചലിച്ചില്ല. ഇപ്പോഴും ആ ധർമ്മനിഷ്ഠയോടുകൂടി തന്നെ അങ്ങയെ ശുശ്രൂഷിക്കുവാനും വേണ്ടിവന്നാൽ ക്ഷത്രധർമ്മം വിടാതെ യുദ്ധത്തിനും യുധിഷ്ഠിരൻ സന്നദ്ധനാണ്. ഇതിൽ ഏതാണ് അങ്ങേക്ക് പഥ്യമെന്ന് അങ്ങ് തന്നെയാണ് തീർച്ചയാക്കേണ്ടത്. ശ്രീകൃഷ്ണന്റെ പ്രസംഗത്തെ സദസ്യരെല്ലാവരും സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്നു. ഉത്തരമൊന്നും പറവാൻ കഴിയാതെ എല്ലാവരും കുറേ നേരം ആലോചനയിൽ മുഴുകി മൗനമായി ഇരുന്നു. അനന്തരം ധൃതരാഷ്ട്രർ ഇങ്ങനെ പറഞ്ഞു: ശ്രീകൃഷ്ണ, അങ്ങ് സ്വർഗ്യവും ലോക്യവും ധർമ്മ്യവും ന്യായവുമായിട്ടു തന്നെയാണ് സംസാരിച്ചത്. എന്നാൽ ഞാൻ സ്വതന്ത്രനല്ല. എൻ്റെ പുത്രനായ ദുര്യോധനന്റെ ഹിതത്തെ അനുവർത്തിക്കുവാനല്ലാതെ വൃദ്ധനും അന്ധനുമായ എനിക്ക് നിവൃത്തിയില്ല. ശാസ്ത്രബുദ്ധിയില്ലാത്ത അവനെ അങ്ങു തന്നെ ഉപദേശിച്ച് ഇക്കാര്യം സമ്മതിപ്പിക്കണം. അവൻ വേണ്ടപ്പെട്ടവരുടെ വാക്കുകളൊന്നും കേൾക്കുന്നില്ല. ഗാന്ധാരിയും വിദുരരും ഭീഷ്മരും പറഞ്ഞിട്ടും അവൻ അനുസരിക്കുന്നില്ല. അങ്ങ് അവനെ അനുശാസിച്ച് സമ്മതിപ്പിച്ചാൽ ഒരു മഹത്തായ സുഹൃത് കാര്യം സാധിച്ചു എന്ന് അങ്ങേക്ക് കൃതാർത്ഥനാവാം.
ശ്രീകൃഷ്ണൻ ഉടൻ തന്നെ എഴുന്നേറ്റ് ദുര്യോധനനെ അഭിമുഖീകരിച്ച് ധർമാധർമ്മങ്ങളെക്കുറിച്ച് സന്ദർഭോചിതമായ ചില കാര്യങ്ങൾ പ്രസ്താവിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു. നിങ്ങളുടെ ഗുണത്തെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. വിദ്വാൻമാരും ബുദ്ധിമാന്മാരുമാണെങ്കിലും ദുഷ്കുലജാതരായവർ പരസ്വത്തെക്കുറിച്ചുള്ള ലോഭത്താൽ അധർമ്മ്യമായുള്ള കർമ്മങ്ങൾ പലതും ചെയ്തേക്കാം. എന്നാൽ നിങ്ങളാകട്ടെ ഉത്കൃഷ്ടകുലജാതന്മാരാണ്. ഭ്രാതാക്കൾക്കും മിത്രഭൃത്യവർഗങ്ങൾക്കും ദുര്യശസ്സിനും ദോഷത്തിനും ഇടവരുത്തുന്ന കർമ്മങ്ങളൊന്നും നിനക്ക് യോഗ്യമായിട്ടുള്ളതല്ല. പ്രാജ്ഞന്മാരും ശൂരന്മാരും മഹോത്സാഹന്മാരും സത്കാരനിരതന്മാരും നിങ്ങളുടെ സഹോദരന്മാരുമായ പാണ്ഡവന്മാരുമായി സന്ധിക്കുന്നതിൻ്റെ ഗുണദോഷത്തെപ്പറ്റി സന്ദേഹത്തിനു തന്നെ അവകാശമില്ലാത്തതാണ്. ദുര്യശസ്സിനും ദോഷത്തിനും ഇടവരുത്തുന്ന കർമ്മങ്ങളൊന്നും നിനക്കും യോഗ്യമായിട്ടുള്ളതല്ല. പ്രാജ്ഞന്മാരും ശൂരന്മാരും മഹോത്സാഹന്മാരും സത്കർമ്മനിരതന്മാരും നിങ്ങളുടെ സഹോദരന്മാരുമായ പാണ്ഡവന്മാരുമായി സന്ധിക്കുന്നതിൻ്റെ ഗുണദോഷത്തെപ്പറ്റി സന്ദേഹത്തിനു തന്നെ അവകാശമില്ലാത്തതാണ്. നിങ്ങൾ തമ്മിൽ രമ്യമായി കഴിഞ്ഞുകൂടണമെന്നാണ് പിതാവായ ധൃതരാഷ്ട്രരുടെയും മാതാവായ ഗാന്ധാരി ദേവിയുടെയും താൽപ്പര്യം. ഗുരുജനങ്ങളായ ഭീഷ്മദ്രോണ വിദുരാദികളും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. മാതാപിതാക്കന്മാരുടെയും ഗുരുജനങ്ങളുടെയും ശാസനത്തെ ലംഘിച്ചുകൂടാവുന്നതല്ല. അവർക്കെല്ലാം സമ്മതമായിരിക്കുന്ന കാര്യം അങ്ങും സമ്മതിക്കേണ്ടതാണ്. സുഹൃത്തുക്കളുടെ ഉപദേശത്തെ ധിക്കരിക്കുന്നവൻ പിന്നീട് പശ്ചാത്തപിക്കേണ്ടതായി വരും. ജന്മം മുതൽക്കേ പാണ്ഡവന്മാരെ നീ ദ്വേഷിച്ചു വരുന്നു. എങ്കിലും അവർ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ ശ്രേയസ്സിനെ കാംക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് ഗന്ധർവന്മാരുമായുള്ള യുദ്ധത്തിൽ നിനക്ക് തന്നെ അനുഭവം വന്ന കാര്യമാണല്ലോ. സാധ്യമായ മാർഗത്തെ ഉപേക്ഷിച്ച് അസാധ്യമായ മാർഗത്തിൽ കൂടി നീ രാജാധിരാജത വേണമെന്ന് മോഹിക്കയാണ് ഇപ്പോൾ ചെയ്യുന്നത്. യുദ്ധത്തിൽ സഹായിക്കാനായി വന്നുകൂടിയിരിക്കുന്ന രാജാക്കന്മാരുടെ സേനാനികളുടെയും സഹായത്താൽ ആ മോഹം സാധിക്കാമെന്ന് നീ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ പോരിനായി ചൊടിച്ചുവരുന്ന ഭീമസേനന്റെ മുഖത്തൊന്നു നേരെ നോക്കുവാൻ പോലും ഇപ്പോൾ വന്നുകൂടിയിരിക്കുന്ന ഈ പാർത്ഥിവപ്പടയൊന്നും മതിയായിരിക്കയില്ല.
അർജുനനോട് നേരിട്ടാൽ അപകടം കൂടാതെ സ്വഗൃഹത്തിൽ ചെന്ന് ചേരുവാൻ സമർത്ഥനായ ഒരു ഒറ്റ വില്ലാളിയെങ്കിലും നിന്റെ സഹായത്തിനായി സമുദ്രം പോലെ വന്നുകൂടിയിരിക്കുന്ന സൈന്യത്തിലെങ്ങാനും ഉണ്ടോ എന്ന് നീ ഒന്ന് അന്വേഷിച്ചു നോക്കുക. വിരാട ഗോഗ്രഹണാവസരത്തിൽ നിനക്ക് പ്രത്യക്ഷാനുഭവം വന്ന സംഗതി ഞാൻ പ്രസംഗിച്ചു കേൾപ്പിക്കണമെന്നില്ലല്ലോ. അതിനാൽ യുദ്ധത്തിൽ പാണ്ഡവന്മാരെ ജയിച്ചു കൊള്ളാമെന്നുള്ള മിഥ്യാമോഹം കൊണ്ട് കുലനാശകരമായ യുദ്ധത്തിൽ ദുർബുദ്ധികളുടെ ദുരുപദേശം കേട്ട് ഏർപ്പെടാതെ കുലരക്ഷയ്ക്കും ധർമ്മരക്ഷയ്ക്കും പര്യാപ്തമായ സന്ധിക്കു തന്നെ മനസ്സ് വയ്ക്കുകയാണ് ശ്രേയസ്കരമായിട്ടുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഇതിൻ്റെ അടുത്ത ഭാഗമായ ഗുരുജനോപദേശവും ദുര്യോധനൻ്റെ മറുപടിയും എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് വളരെ വളരെ കുറവാണല്ലോ ഈയിടെയായി, ആരും മുഴുവൻ കേൾക്കുന്നില്ലേ? എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇത് കഴിഞ്ഞ് നല്ലൊരു പുസ്തകവുമായി ഉടൻ വരുന്നതാണ്. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി വായിച്ചു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞ ശേഷം നല്ലൊരു പുസ്തകവുമായി എത്തുന്നതാണ്. Thanks.